സർക്കാർ ന്യൂനപക്ഷ സംഗമം നടത്തുമ്പോൾ അതിൽ ആശങ്കയുണ്ടെന്ന് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. കഴിഞ്ഞ കുറെ കാലങ്ങളായി മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ മലപ്പുറത്ത് പറഞ്ഞു.
സർക്കാർ അയ്യപ്പ സംഗമത്തിന് പുറകെ ന്യൂനപക്ഷ സംഗമവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പറയേണ്ടത് നമ്മളല്ല, ബന്ധപ്പെട്ട ആളുകളാണ്. ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ നമുക്കൊരുപാട് ആശങ്കകളുമുണ്ട്, അനുഭവങ്ങളുമുണ്ട്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ സമുദായത്തിന്റെ ആശങ്കകൾ തീർക്കാനായിരിക്കും, അല്ലെങ്കിൽ അവരെ ഗവൺമെന്റിന്റെ പക്ഷത്ത് നിർത്താനായിരിക്കും ഇങ്ങനൊരു സംഗമം നടത്തുന്നത് എന്ന് അതിന്റെ പ്രഖ്യാപനത്തിലൂടെ തന്നെ നമുക്ക് ബോധ്യമാണ്. പക്ഷെ വളരെ പ്രധാനമായി ന്യൂനപക്ഷത്തിന് ഇവിടെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഒരു ഗവൺമെന്റിനെ എതിർക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയമായി ആരെങ്കിലും പിന്താങ്ങുക, എതിർക്കുക എന്ന ഉദ്ദേശത്തിലല്ല. പലപ്പോഴും നമ്മൾ ഈ കാര്യം പറയുമ്പോൾ പലരും അത് ട്വിസ്റ്റ് ചെയ്ത് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി പറയുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറയുകയാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കാറാണ് പതിവ്.
കഴിഞ്ഞ കുറെ കാലങ്ങളായി മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വലിയ തോതിൽ ആനുകൂല്യം നേടുന്നുവെന്നും പ്രചരണമുണ്ടായി. ഇത് ന്യൂനപക്ഷ ഭൂരിപക്ഷങ്ങൾ തമ്മിൽ അകലം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് അക്രമ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ ന്യൂനപക്ഷ സംഗമം? നഷ്ടപ്പെട്ട ആനുകൂല്യം തിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം വിജയകരമായിരിക്കുമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. മതേതര സർക്കാർ മതം തിരിച്ച് ചേരിതിരിച്ച് സംഗമം നടത്തേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാകട്ടെ, എന്നിട്ട് കൂടുതൽ പ്രതികരിക്കാമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.